കുടുംബ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് ദാവീദ് ജോൺ. നായകനായും വില്ലനായും സഹനടനായുമെല്ലാം അഭിനയിച്ച് തന്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് ദാവീദ് ജോൺ. അമ്മയറിയാതെ എന്ന സീരിയലിലെ ടോണിയും പ്രിയപ്പെട്ടവളിലെ റോയിയും മിസ്സിസ് ഹിറ്റ്ലറിലെ അവിനാശുമൊക്കെ ദാവീദ് മനോഹരമാക്കിയ ചില കഥാപാത്രങ്ങൾ മാത്രമാണ്. ഒരേ സമയം നാല് സീരിയലുകളിൽ വരെ അഭിനയിച്ച് കയ്യടി നേടുവാൻ ദാവീദ് ജോണിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിലെ ആകാശ് മേനോൻ എന്ന വില്ലൻ കഥാപാത്രമായി അഭിനയിക്കുകയാണ് ദാവീദ്. മിനി സ്ക്രീനിൽ തകർത്ത് അഭിനയിക്കുന്ന സമയത്ത് ഇപ്പോഴിതാ ഒരു ദുഃഖകരമായ വാർത്തയാണ് ദാവീദ് ജോൺ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ദാവീദിന്റെ അച്ഛൻ തോമസ് ജോൺ മരിച്ചുവെന്ന വാർത്തയാണ് താരം തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നടനും അവതാരകനുമായ ദാവീദ് തന്റെ അച്ഛനായി പ്രിയപ്പെട്ട തോമസ് ജോണിന്റെ മരണവാർത്ത ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ. ഇഷ്ടപ്പെട്ടവരെയും അനുയായികളെയും ഈ ദുഃഖവാർത്തയിലൂടെ ഞെട്ടിച്ച ദാവീദ് അച്ഛന്റെ ചിത്രങ്ങളും കാഴ്ചകളും ഓർമ്മകളും പങ്കുവച്ചുകൊണ്ടാണ് ഈ ദുഃഖവാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഏറെ അടുത്തിരുന്നതുമായ ബന്ധമായിരുന്ന അച്ഛന്റെയും മകന്റെയും ഇടയിലെ ഈ ഒരു സ്നേഹബന്ധം ഈ കുറിപ്പിലൂടെ തന്നെ എല്ലാവർക്കും വ്യക്തമാവുന്നുണ്ട്. അച്ഛന്റെ വിടവാങ്ങൽ ദാവീദിന് വലിയൊരു വൈകാരിക നഷ്ടം തന്നെയാണ്. ഈ ദുരിതത്തിന്റെ സമയത്ത് ദാവീദിനോടൊപ്പം കൂടെ നിന്നുകൊണ്ട് അനേകം ആരാധകരും സുഹൃത്തുക്കളും അനുശോചനം അറിയിക്കുന്നുണ്ട്. എന്റെ പ്രിയ പിതാവ് തോമസ് ജോൺ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. സംസ്കാര ശുശ്രൂഷ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് Chalukunnu C S I cathedral സെമിത്തേരിയിൽ നടക്കുമെന്നും നടൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ അറിയിച്ചിരിക്കുകയാണ്. അമ്മച്ചിയുടെ മരണത്തിന് ശേഷം ദാവീദിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ താങ്ങായിരുന്നത് പ്രിയപ്പെട്ട അച്ഛൻ തന്നെയായിരുന്നു. അമ്മയുടെ സ്നേഹവും പരിചരണവും നഷ്ടപ്പെട്ട സമയത്ത് അതിന്റെ അഭാവം അദ്ദേഹം അച്ഛന്റെ കൂടെ സ്നേഹത്തിലൂടെ മറന്നടക്കുകയായിരുന്നു. എല്ലാ ദിവസവും അച്ഛൻ മാത്രമായിരുന്നു ദാവീദിന് ആത്മവിശ്വാസം നൽകിയിരുന്നത്. സന്തോഷവും ദുഃഖവും എല്ലാം പങ്കിട്ട ആ ഒരു ബന്ധം വളരെ പ്രത്യേകതയും ഊഷ്മളതയും നിറഞ്ഞത് തന്നെയായിരുന്നു. കാരണം അത്രമേൽ ഫാമിലി മാനാണ് ദാവീദ് ജോൺ എന്ന നടൻ. പുറമേ ഒരു പരുക്കൻ സ്വഭാവമാണ് തോന്നുന്നതെങ്കിലും വളരെ നിഷ്കളങ്കനായ മനുഷ്യനാണ്. അച്ഛനെയും അമ്മയെയും അത്രയധികം സ്നേഹിക്കുന്ന, ഒരു ഇടവേള കിട്ടുന്ന സമയത്ത് പോലും അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് വീട്ടിലിരിക്കാൻ ഇഷ്ടപ്പെടുന്ന താരമായിരുന്നു അദ്ദേഹം. അച്ഛനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോയ താരത്തിന് ഇത് അച്ഛന്റെ മരണത്തിൽ മൊത്തത്തിൽ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ദാവീദ്. ഷൂട്ടിന് പോയാലും എത്ര തിരക്കാണെങ്കിലും അച്ഛനെ വിളിക്കാത്ത ഒരു ദിവസം പോലും നടന്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ട അച്ഛന്റെ മരണത്തിൽ തകർന്നിരിക്കുന്ന നടനെ ആശ്വസിപ്പിക്കാനാകാതെ സഹതാരങ്ങളും. നിരവധി പേരാണ് ദാവീദ് ജോണിന്റെ അച്ഛന്റെ മരണവാർത്തയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എത്തുന്നത്.